نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير سنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اذكروا نعمة الله عليكم هل من خالق غير الله يرزقكم من السماء والأرض لا إله إلا هو فأنا تؤفكون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിക്കുവാനും മരണപ്പെടുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിന്റെ ഏറ്റവും മൗലികമായ ആദർശവും നിലപാടുമാണ് സാക്ഷാൽ ആരാധ്യനായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവനെ കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നത്.
അവൻ്റെ സൃഷ്ടികളായ പ്രവാചകന്മാർ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങളായ ആളുകൾ, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, ഇവരെയൊക്കെ ആദരിക്കേണ്ട രൂപങ്ങളിൽ നമ്മൾ ആദരിക്കേണ്ടത്. വിശിഷ്യ അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നമ്മൾ മാതൃകയാക്കുക എന്നതാണ് അതിൻ്റെ പ്രധാനമായ ഉദ്ദേശം. ഒരിക്കലും തന്നെ പടച്ച തമ്പുരാന്റെ സൃഷ്ടികളായ ആളുകൾ എത്ര ഉന്നതന്മാരാണ് എങ്കിലും അവരെ ആദരിക്കുന്നതിനും പകരമായി ആരാധനയിലേക്ക് എത്തുന്ന ഒരു നിലപാട് വിശ്വാസികളിൽ ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണമെന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്? അള്ളാഹുവിന്റെ സൃഷ്ടികളായ എത്ര ഉന്നതന്മാരായിട്ടുള്ള ആളുകളാണെങ്കിലും അവരെ ആദരിക്കുന്നതിന് പകരമായി ആരാധനയുടെ ആ ഒരു നിലവാരത്തിലേക്ക് എത്താൻ പാടില്ല എന്ന് പറയാനുള്ള പ്രധാനമായ കാരണം പടച്ചവനാണ് പടച്ചോൻ. അതന്നെയാണ് ഒരു ഉത്തരം, പ്രധാനമായ ഒരു ഉത്തരം അതാണ്. പടച്ചവനെ ആരാധിക്കുവാനുള്ള കാരണം ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കൾ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നവയും കാണാൻ സാധിക്കാത്തവയും ഭീമാകാരങ്ങളായിട്ടുള്ള ഗോളങ്ങളടക്കമുള്ള വസ്തുക്കൾ, അവയെല്ലാം പടച്ചവനാണ്. അവയെല്ലാം സൃഷ്ടിച്ചത് സൃഷ്ടികർത്താവായ പടച്ച തമ്പുരാനാണ്. അതുകൊണ്ടാണ് ആ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിരുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ ബഖറയിലെ 22-ാമത്തെ വചനം ആ കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുകയാണ്, യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മനുഷ്യരെ, മനുഷ്യരായ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളോടും അല്ലാഹു സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, മനുഷ്യരെ ഉബ്ദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്. എന്തുകൊണ്ട് അള്ളാഹു അല്ലാത്തവർ ആരാധിച്ചുകൂടാ? എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞത്? അത് അള്ളാഹ് തുടർന്നുകൊണ്ട് പറയാണ്, അല്ലദീ ഖലഖകും, അവനാണ് നിങ്ങളെ പടച്ചവൻ. അതിനൊരു കാരണം, പ്രധാനമായിട്ടുള്ള കാരണം അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറയാനുള്ള കാരണം അല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ള ആളുകളെയും സൃഷ്ടിച്ചവൻ അവനാണ്. അപ്പൊ അവൻ പടച്ചവനാണ് എന്നതാണ് അള്ളാഹുവിനെ ആരാധിക്കുവാനുള്ള പ്രധാനമായ കാരണമായി അള്ളാഹു തന്നെ സൂചിപ്പിക്കുന്നത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി തീരുവാൻ വേണ്ടി. ഞാൻ സൂചിപ്പിച്ചു, ഈ പ്രപഞ്ചത്തിലുള്ള അതിലെ സകലമാന വസ്തുക്കളും ജീവജാലങ്ങളും അതെല്ലാം പടച്ചവനാണ്. അവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നവൻ, സൃഷ്ടിച്ചിരിക്കുന്നവൻ പടച്ചവനാണ്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട് സൂറത്ത് അൻആമിലെ 102-ാമത്തെ വചനത്തിൽ, ദാലികുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. ആരാണ്? അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധിക്കപ്പെടുവാൻ മറ്റാരുമില്ല. എന്നിട്ടല്ല പറയാണ് ഖാലിഖു കുല്ലി ഷൈഇൻ, ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കളും എല്ലാം സൃഷ്ടിച്ചവൻ ഖാലിഖ്, പടച്ചവൻ അല്ലാഹു ആകുന്നു. ഫഅബ്ദൂഹു, അതുകൊണ്ട് നീ അല്ലാഹുവിനെ ആരാധിക്കുക. വഹുവ അലാ കുല്ലി ഷൈഇൻ വകീൽ, എല്ലാ വസ്തുക്കളെയും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നവനാണ് അല്ലാഹ്. അപ്പൊ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയാൻ അള്ളാഹു കാരണമായി പറഞ്ഞിരിക്കുന്നത് അവനാണ് ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കളെയും സൃഷ്ടിച്ചവൻ അവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. ഞാൻ ആമുഖമായി ഓതിയ സൂറത്ത് ഫാത്തിറിലെ മൂന്നാമത്തെ വചനത്തിലും അള്ളാഹ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ മനുഷ്യകുലത്തോട് അള്ളാഹ് സൂചിപ്പിക്കുകയാണ്. അവിടെയും സംബോധന ചെയ്യുന്നത് ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹു നിങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കാൻ സാധ്യമല്ലാത്ത രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വാരിക്കോരി തന്നവനാണ്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കണം. വിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, നമുക്കൊക്കെ നൽകിയിരിക്കുന്ന നമ്മുടെ ആരോഗ്യവും നമ്മുടെ ആയുസ്സും നമ്മുടെ ജീവിതത്തിലെ മറ്റെന്തെല്ലാം സുഖങ്ങളുണ്ടോ ആ സുഖങ്ങളെല്ലാം നിങ്ങൾ ഓർക്കണം. ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്. എന്നിട്ട് അല്ലാഹ് ചോദിക്കുന്നത് എന്താ അറിയോ? നിങ്ങൾക്ക് ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ക് നൽകാൻ പടച്ച തമ്പുരാനല്ലാതെ മറ്റൊരു സൃഷ്ടാവ്, മറ്റൊരു പടച്ചവൻ നിങ്ങൾക്കുണ്ടോ? എന്താ അല്ലാഹുവിന്റെ ചോദ്യം? നമ്മുടെ ജീവിതത്തിന്റെ നമുക്ക് സഹായകമായ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുന്നവൻ അനുഗ്രഹദാതാവ് ആ പടച്ചവനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് അള്ളാഹു തന്നെ സൂചിപ്പിക്കും. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ലോകത്തൊരു ആരാധ്യനുമില്ല. ഈ ലാ ഇലാഹ ഇല്ല എന്ന പ്രയോഗം നോക്കൂ നിങ്ങൾ. ആദ്യം എല്ലാ ആരാധ്യന്മാരെയും നിഷേധിക്കുകയാണ്. ലാ ഇലാഹ, ഒരു ഇലാഹും തന്നെ ഇല്ല, ഒരു ആരാധ്യനുമില്ല ലോകത്ത്, ഇല്ലാ ഹുവ, അവനല്ലാതെ. നമ്മൾ കൃത്യമായി പറയാം, ഫഅന്നാ തുഫകൂൻ. ഇങ്ങനെയൊക്കെ കൃത്യമായി പറഞ്ഞിട്ടും പിന്നെ എന്താണ് നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത്, ഇതിൽ നിന്നും മാറിപ്പോകുന്നത് എന്ന് ഖുർആൻ കൃത്യമായി കൊണ്ട് നമുക്ക് ചോദിക്കുകയാണ്. അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹശ്റിന്റെ അവസാനത്തെ ആയത്തിൽ പറയുകയാണ്, ഓരോ വസ്തുവിനെയും ജീവജാലങ്ങളെയും അവയുടെ വ്യവസ്ഥക്കും ആകൃതിയും പ്രകൃതിയും കൊടുത്ത് പ്ലാൻ ചെയ്ത് സൃഷ്ടിച്ചവൻ. നമ്മൾ ആലോചിച്ച് നോക്കണം, ഓരോ ജീവജാലങ്ങളും ഓരോ പടച്ച തമ്പുരാന്റെ സൃഷ്ടിപ്പും അതിന്റെ ആകൃതിയും അതിന്റെ പ്രകൃതിയും അതിന്റെ വ്യവസ്ഥയും ഒക്കെ വളരെ അന്യൂനമാണ് എന്നത് മാത്രമല്ല, വളരെ അത്യത്ഭുതങ്ങളായിട്ടുള്ള സൃഷ്ടിപ്പിന്റെ വൈവിധ്യങ്ങളാണ്. ഇത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സൂചിപ്പിക്കുകയാണ്, വല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന. സൂറത്ത് ഹശ്റിന്റെ അവസാനത്തെ ആയത്താണ്. അള്ളാഹ് അള്ളാഹിനെ പരിചയപ്പെടുത്തുകയാണ്. ആരാണ് അള്ളാഹ്? ഹുവല്ലാഹു, അവനാണ് അള്ളാഹ്. അൽ ഖാലിഖ്, അവനാണ് പടച്ചവൻ, അവനാണ് സൃഷ്ടാവ്, അവനാണ് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന, എല്ലാ കാര്യങ്ങളും നിർമ്മിച്ചുണ്ടാക്കിയവൻ അള്ളയാണ്. വൽ മുസവ്വിറു, അതിന്റെ രൂപകൽപ്പന നൽകിയിരിക്കുന്നവൻ അള്ളയാണ്. ഓരോ ജീവജാലങ്ങളൊക്കെ അതിന്റെ അത്ഭുതങ്ങൾ പരിശോധിക്കുമ്പോൾ അതിന്റെ ഇര പിടിക്കുന്നത്, അതിന്റെ സഞ്ചാരം അല്ലേ, സമുദ്രത്തിന്റെ ഇരുട്ടുകളുള്ള സമുദ്രത്തിന്റെ ആഴങ്ങളിൽ പോലും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന, ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളുണ്ട്, ജീവജാലങ്ങളുണ്ട്. ഇത് വളരെ അത്യത്ഭുതമാണ്. അതാണ് അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്, ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരി അൽ മുസവ്വിർ. ഓരോ ജീവിക്കും അതാത് കാലഘട്ടങ്ങളിൽ അതാത് പ്രദേശങ്ങളിൽ ജീവിക്കാൻ ഉതകുന്ന രൂപത്തിലുള്ള ആ നിർമ്മാണ വൈദഗ്ധ്യം കാണിച്ചവനാണല്ല. അതുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് സൂചിപ്പിക്കാനുള്ള കാരണം. ഇത് ലോകത്തുള്ള എല്ലാ മതങ്ങളും അംഗീകരിച്ചൊരു കാര്യമാണ്. സൃഷ്ടാവ് പടച്ചോനാണ്. അത് പല മതങ്ങളിലും വ്യത്യസ്ത പേരുകൾ ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നുണ്ടാവും, ദൈവം എന്നുണ്ടാവും, കർത്താവ് എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ ഒരു സൃഷ്ടാവുണ്ട് എന്ന് അംഗീകരിക്കുന്നവരാണ് ലോകത്തുള്ള എല്ലാ മതങ്ങളും. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല, എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു മതം മതമായി മാറുകയുള്ളൂ. എന്തിനേറെ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ പോലും, ബൗദ്ധൈവ വിശ്വാസികളായിട്ടുള്ള ആളുകൾ പോലും ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ, ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ, പടച്ചവൻ, പടച്ചോൻ അത് അള്ളയാണ് എന്ന് അംഗീകരിച്ചവനായിരുന്നു അവർ. വിശുദ്ധ ഖുർആൻ സൂറത്ത് ലുഖ്മാനിന്റെ 25-ാമത്തെ വചനം, വലയിൻ സഅൽതും മൻ ഖലഖസ് സമാവാതി.
വൽ അർദ്. അല്ലാഹു പറയാണ്, നീ അവരോട് ചോദിക്കുകയാണെങ്കിൽ മൻ ഖലഖ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ ആരാണ് എന്നവരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ്, അവരും പറയുന്ന മറുപടി എന്താണ്? അള്ളാഹ് തന്നെയാണ് ആകാശഭൂമികളൊക്കെ സൃഷ്ടിച്ചവൻ. അപ്പൊ പടച്ചവനെ അംഗീകരിച്ചവരായിരുന്നു മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഖുലിൽ ഹംദുലില്ലാ, നീ നബിയെ താങ്കൾ അള്ളാഹുവിനെ സ്തുതിക്കുക. ബൽ അക്സറുഹും ലാ യഅലമൂൻ, പക്ഷെ മിക്ക ജനങ്ങളും അറിയാത്തവരാണ്. അപ്പൊ എല്ലാ മതങ്ങളും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് പടച്ചവനാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ ഈ അടുത്ത കാലത്തായി ഒരു തമാശയായി നമുക്ക് തോന്നാവുന്ന ഒരു സംഗതി അല്ല, പടച്ചവൻ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കേരളത്തിലെ കോഴിക്കോട് ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയും അദ്ദേഹത്തെക്കുറിച്ചും പടച്ചോൻ എന്ന് പറഞ്ഞാൽ വല്ല തെറ്റില്ല എന്ന രൂപത്തിലേക്ക് പോയത് വളരെ നിരാശാജനകവും അതുപോലെ തന്നെ അത് ഇസ്ലാമുമായി ഒരു ബന്ധവും ഇല്ലാത്ത സംഗതിയാണ്. അദ്ദേഹത്തെ കുറിച്ചുള്ള പാട്ടുകൾ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യൂട്യൂബിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുണ്ട്. പടച്ചോൻ എന്ന് പറഞ്ഞാൽ അത് ഇന്നൊരു വ്യക്തിയാണ് എന്ന് പറയുന്നതായ ആ ഉത്തരണികളും ഈരടികളും ഒരു വിശ്വാസിയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. അതിനെ ആ വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാർ തന്നെ വിമർശിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അതിന്റെ ചില ന്യായീകരണങ്ങൾ പറയുന്നത് അതൊരു ആലങ്കാരിക പദമായി ഉപയോഗിച്ചതാണ് ഇന്ന വ്യക്തിയെ പടച്ചോനാണ് എന്ന് പറഞ്ഞത്. അത് നമ്മള് എത്ര ആലങ്കാരികമാണെങ്കിലും പടച്ച തമ്പുരാന്റെ ഒരു സൃഷ്ടിയെക്കുറിച്ച് അവർ എത്ര ഉന്നതന്മാരാണെങ്കിലും അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് പടച്ചോൻ എന്ന് പറയുന്നതെങ്കിൽ പോലും അത് ശരിയാകല്ല, അത് ഇസ്ലാമിന് വിരുദ്ധമായ സംഗതിയാണ്. അത് മാത്രമേ ഞാൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ. പിന്നെ വളരെ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ഒരു ന്യൂനപക്ഷങ്ങളായ ഒരു വിഭാഗം ആളുകൾ, നാസ്തികന്മാരായ ആളുകൾ പറയുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിനും ഒന്നും ഒരു സൃഷ്ടാവിനില്ല, അങ്ങനെ ഒരു സൃഷ്ടാവൊന്നുമില്ല, ഒരു പടച്ചോനില്ല. അതാണ് അത് വളരെ ന്യൂനപക്ഷമായ വിഭാഗമാണ് എത്തിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകളുള്ളത്. അവര് നിങ്ങൾ നോക്കൂ, അവര് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശാസ്ത്രം നിരാകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ശാസ്ത്രത്തിന് വ്യക്തമായ തെളിവുകൾ ഉദ്ധരിക്കാൻ സാധിക്കാത്ത പരിണാമ സിദ്ധാന്തത്തിലൂടെയാണ് മനുഷ്യനുണ്ടായത് എന്നാണ് നാസ്തികന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു സംഗതിയല്ല. അള്ളാഹു കൃത്യമായി പറഞ്ഞു, സൂറത്ത് സ്വാദിൽ കാണാൻ സാധിക്കും, ഇത് ഖാല റബ്ബുക ലിൽ മലായികത്തി, തീർച്ചയായും മലക്കുകളോട് അള്ളാഹു നിന്റെ റബ്ബ് പറഞ്ഞ സന്ദർഭം, ഇന്നി ബശറ, തീർച്ചയായും ഞാൻ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നു. അപ്പൊ മനുഷ്യന്റെ സൃഷ്ടാവ്, മനുഷ്യന്റെ പടച്ചോൻ, മനുഷ്യനെ പടച്ചിരിക്കുന്നത് അള്ളയാണ്. മിൻ തീൻ, ഖുർആൻ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കളിമണ്ണിൽ നിന്നും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. സൂറത്ത് മുഅ്മിനൂനിൽ അള്ളാഹു ഒന്നുകൂടി അത് വിശദീകരിച്ചു. മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്ന ഘട്ടം അത്യത്ഭുതമാണ്. പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടങ്ങളിൽ 6-ാം നൂറ്റാണ്ടിൽ ഭ്രൂണശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സീറോയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം, ഒന്നും അറിയില്ല. പക്ഷേ സൂറത്ത് മുഅ്മിനൂനിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങൾ വളരെ കൃത്യമായി അള്ളാഹു സൂചിപ്പിക്കുകയാണ്. മഹാന്മാരായ ചില നിരീശ്വരവാദികളായ ആളുകൾ പോലും വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് മുഅ്മിനൂനിലെ ഈ ആയത്ത് കേട്ട് എങ്ങനെയാണ് മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യന് ഇത്രയും സങ്കീർണമായ മനുഷ്യ സൃഷ്ടിപ്പിന്റെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങൾ വിശദീകരിക്കാൻ സാധിച്ചത്? ഇത് മുഹമ്മദിന്റെ വചനമല്ല, ഇത് പടച്ച തമ്പുരാന്റെ വചനമാണ് എന്ന് മനസ്സിലാക്കി ഇസ്ലാം സ്വീകരിച്ച ആളുകളെ കുറിച്ച്, ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സുമ്മ ഖലഖന നുത്ഫത അലഖത്തൻ, മനുഷ്യന്റെ ഒരു ഘട്ടം ഇങ്ങനെ പറയാ, തീർച്ചയായും നാം മനുഷ്യനെ ഇന്ദ്രിയത്തുള്ളിൽ നിന്നും അലക്കത്ത് ഭ്രൂണമാക്കി മാറ്റി. ഫഖലഖനൽ അലഖത മുദ്ഗത, പിന്നെ ആ ഭ്രൂണത്തെ നമ്മൾ സിക്താണ്ഡമാക്കി മാറ്റിയിരിക്കുന്നു. ഫഖലഖനൽ മുദ്ഗത ഇദാമ, ആ സിക്താണ്ഡത്തെ നമ്മൾ ഇതാ എല്ലാ രൂപാന്തരപ്പെടുത്തി. ഫകസൗനൽ ഇദാമ ലഹ്മ, ആ ഇളാമിനെ എല്ലിനെ മാംസം കൊണ്ട് നാം പൊതിഞ്ഞു. സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ, പിന്നെ മറ്റൊരു സൃഷ്ടിയായി നമ്മളതിനെ പരിണമിച്ചു. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അള്ളാഹു എത്ര അനുഗ്രഹീതനാണ്. നിങ്ങൾ നോക്കൂ, മനുഷ്യന്റെ ഓരോ ഘട്ടങ്ങളും കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരും. മാത്രവുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമുക്കറിയാം ഇന്നത്തെ ശാസ്ത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, പുരുഷ ബീജവും സ്ത്രീയുടെ അണ്ഡവും ചേരുമ്പോഴാണ് ഒരു മനുഷ്യ കുഞ്ഞുണ്ടാകുന്നത്. ഇതൊക്കെ എത്ര അത്ഭുതങ്ങളാണെന്ന് അറിയാം. അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. ഈ ശുക്ലത്തെക്കുറിച്ച്, നമ്മുടെ ബീജം നിലനിൽക്കുന്ന ശുക്ലത്തെക്കുറിച്ച്, ഇന്ദ്രിയത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ പല പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഫല്യൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്, മനുഷ്യൻ നോക്കട്ടെ, അവൻ ആലോചിക്കട്ടെ, മിമ്മ ഖുലിഖ്, എന്തിൽ നിന്നാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഖുലിഖ മിമ്മാഇൻ ദാഫിഖ്, സൂറത്ത് ത്വാരിഖിന്റെ 5-ാമത്തെയും 6-ാമത്തെയും വചനത്തിൽ അല്ലാഹു പറയാണ്, അവനെ തെറിച്ചു വീഴുന്ന ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റൊരു സൂറയിൽ അല്ലാഹു തആല സൂചിപ്പിച്ചിരിക്കുന്ന സൂറത്ത് സജദ 8-ാമത്തെ വചനത്തിൽ അല്ലാഹു സൂചിപ്പിച്ചിരിക്കുന്നത് എന്താ? മിമ്മാഇൻ മഹീൻ, നിസാരമായ ഒരു ദ്രാവകത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നുമാണ് നാം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയാണ്. എന്നിട്ട് ഈ ഇന്ദ്രിയത്തെക്കുറിച്ച്, ശുക്ലത്തെക്കുറിച്ച് ആലോചിക്കാൻ സൂറത്ത് വാക്കിൽ അല്ലാഹു പറയുന്നുണ്ട്, അഫറൈതും മാ തുംനൂൻ, നിങ്ങൾ ശ്രവിക്കുന്ന ഇന്ദ്രിയത്തെക്കുറിച്ച്, ശുക്ലത്തെക്കുറിച്ച് നിങ്ങൾ വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? അഅൻതും യഖ്ലുഖൂനഹു, നിങ്ങളാണോ അവയെ സൃഷ്ടിച്ചിരിക്കുന്നത്? അം നഹ്നുൽ ഖാലിഖൂൻ, അതോ നാമാണോ അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്? എന്താണ് ഈ ബീജം നിലനിൽക്കുന്നത്? ശുക്ലത്തിലാണ്, ഇന്ദ്രിയത്തിലാണ്. അതിനാണ് നമ്മൾ പറയുന്നത് സ്പേം എന്ന് പറയും ഇംഗ്ലീഷിൽ. ഈ സ്പേമിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴാണ് മഹാ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. എന്താ പറയാണ്? മഹാ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. ഒരു മില്ലി ലിറ്റർ ഇന്ദ്രിയത്തിൽ, ഒരു മില്ലി ലിറ്റർ ഇന്ദ്രിയത്തിൽ 2 കോടി ബീജങ്ങൾ ഉണ്ടാവുന്നതാണ്. ആലോചിക്കണം, 2 കോടി ബീജങ്ങൾ. സാധാരണഗതിയിൽ ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ സ്ഖലിക്കുന്ന ഇന്ദ്രിയത്തിൽ ഏകദേശം 4 കോടി ബീജങ്ങൾ ഉണ്ടാവുന്ന പറഞ്ഞത്. 2 മില്ലി ലിറ്റർ ശുക്ലം ഉണ്ടാവുന്ന പറഞ്ഞത്. അതിലെത്ര ഉണ്ടാവും? 4 കോടി ബീജങ്ങൾ ഉണ്ടാവും. ഈ ബീജങ്ങൾ എന്ന് പറഞ്ഞാല് മഹാത്ഭുതമാണ്. മഹാത്ഭുതം പറഞ്ഞാല് അതിന് തലയുണ്ട്, അതിന് ഉടലുണ്ട്, അതിന് വാലുണ്ട്. ആ തലയുടെ ഭാഗം ഒരു ചെറിയ ഒരു കൂർപ്പ് മാതിരിയാണ്, തുളച്ചു പോകാൻ പറ്റാവുന്ന രൂപത്തിലാണ്. വാല് അതിനിങ്ങനെ സഞ്ചരിക്കാൻ മത്സ്യത്തിന്റെ ചിറകുകൾ എത്രമാത്രം സഹായിക്കുന്നുവോ അതേ രൂപത്തിലാണെന്ന് പറയുന്നത്. അപ്പൊ ഒരു പുരുഷൻ ശ്രവിക്കുന്ന ഇന്ദ്രിയത്തിൽ 2 കോടി ബീജങ്ങൾ പ്രവർത്തിക്കുന്ന ആരോഗ്യമുള്ള ചലിക്കുന്നതില്ല എങ്കിൽ പലപ്പോഴും കുട്ടികളുണ്ടാവില്ല. വന്ധ്യത ഉണ്ടാകാൻ ഒരു കാരണമാണ്. അതുപോലെ തന്നെ ബീജങ്ങളുടെ എണ്ണം കുറഞ്ഞാലും ആ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബീജത്തിന്റെ ശക്തി കുറഞ്ഞാലും സന്താനങ്ങൾ ഉണ്ടാവില്ല. ഞാൻ മാത്രമല്ല, നിങ്ങൾ നോക്കി, ഈ ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നമ്മുടെ വൃഷ്ണം, പുരുഷന്മാരുടെ വൃഷ്ണം അള്ളാഹു ഒരു പ്രത്യേക രൂപത്തിലാണ് സെറ്റപ്പ് ചെയ്തത്, നമ്മുടെ ശരീരത്തിൽ തൂങ്ങി നിൽക്കുന്ന രൂപത്തിൽ. അതൊന്നും വെറുതെ ഉണ്ടായതല്ല. എന്താ കാരണം? അത് ചുങ്ങുവാനും നീളുവാനും സാധിക്കുന്ന ഒരു പ്രത്യേക സംവിധാനത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. ചൂടും തണുപ്പും ഉണ്ടാകും. ചൂടുണ്ടാകുമ്പോൾ അതെന്ത് ചെയ്യും? അത് തൂങ്ങി നിൽക്കും. തണുപ്പുണ്ടാകുമ്പോഴോ അത് മേപ്പോട്ട് കയറും. കാരണം അതിന് പ്രത്യേകമായ ഒരു ചൂട് എപ്പോഴും വൃഷ്ണത്തിനുണ്ടെങ്കിലേ അവിടെ ഈ ബീജ ഉൽപാദനം കൃത്യമായി നടക്കുള്ളൂ. ഇതൊക്കെ ആരുണ്ടാക്കി? ഇതൊക്കെ ആരുണ്ടാക്കി? ആരാ അത് സംവിധാനിച്ചിരിക്കുന്നത്? അതാണ് അള്ളാഹു തആല ചോദിച്ചിരിക്കുന്നത്. അള്ളാഹു ചോദിച്ചിരിക്കുന്നത് അഫറഅയ്തും മാ തുംനൂൻ, നിങ്ങൾ ശ്രവിക്കപ്പെടുന്ന ഇന്ദ്രിയത്തെ കുറിച്ച് നിങ്ങൾ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? എത്ര കൂട്ടരെ നിങ്ങൾ നോക്കി, 2 കോടിയാണ് ഒരു മില്ലി ലിറ്ററിൽ. ഇതാണ് നമുക്ക് നാസ്തികന്മാരോട് പറയാനുള്ളത്. ഇതൊരു എന്താ പറയാ, യാദൃച്ഛികമായി ഉണ്ടായ ഒരു സംഭവമല്ല. ഇതിന്റെ പിന്നിൽ വളരെ വ്യവസ്ഥാപിതമായി ആസൂത്രിതമായി പണിയെടുത്ത പ്രവർത്തിച്ച പടച്ച തമ്പുരാൻ, പടച്ചോൻ, ആ പടച്ചോൻ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. ഇനി നോക്കൂ നിങ്ങൾ, ലോകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മുടെ മതം നമ്മൾ വെറുതെ അള്ളാഹിനെ വിശ്വസിക്കണ്ട, നമ്മൾ വെറുതെ അള്ളാഹിനെ ആരാധിക്കണ്ട. അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കി അവന്റെ അനുഗ്രഹങ്ങൾ, അവന്റെ കഴിവുകൾ, അവന്റെ കുതിരത്തുകൾ ഈ ലോകത്ത് അള്ളാഹു തന്നെ ഇങ്ങനെ കാണിച്ചു തരിക, നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരിക, ഈ പ്രപഞ്ചത്തിൽ കാണിച്ചു തരിക എന്നല്ല. അതൊന്നും യാദൃശികമായി ഉണ്ടാവില്ല. യാദൃശികമായി എന്തെങ്കിലും ഉണ്ടാവും? നിങ്ങൾ നോക്കി, ഇനി ഈ പ്രപഞ്ചോൽപത്തി എങ്ങനെ ഉണ്ടായത്? നാസ്തികന്മാർക്ക് പറയാനുള്ളത് എന്താ? ശാസ്ത്രത്തിന് പറയാനുള്ളത് എന്താ? ഒന്ന് മനുഷ്യ സൃഷ്ടിപ്പ്, മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? ശാസ്ത്രം പറയുന്നത് 1382 കോടി വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി മനസ്സിലാക്കണം, 1382 കോടി വർഷങ്ങൾക്ക് മുമ്പ് കോസ്മിക് എഗ് എന്ന് പറയുന്ന ഒന്നായിരുന്നു ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിരുന്നത്. അത് പിന്നീട് എന്തായി? അത് അതിന്റെ താപവും മർദ്ദവും ഉൾക്കൊള്ളാൻ സാധിക്കാതെ അത് സ്വയം പൊട്ടി, സ്വയം പൊട്ടി. ആ പൊട്ടലിനാണ് പിന്നീട് എന്താ പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ഫ്രെഡ് ഹോയിൽ സത്യത്തിൽ കളിയാക്കി പറഞ്ഞ വാചകമാണ് ബിഗ് ബാങ്, മഹാവിസ്ഫോടനം. അദ്ദേഹം കളിയാക്കി പറഞ്ഞ 1949 BBC നടത്തിയ ഒരു അഭിമുഖ സംഭാഷണത്തിലാണ് ഈ ഫ്രെഡ് ഹോയിൽ ഈ ബിഗ് ബാങ് തിയറി എന്ന വാചകം ആദ്യമായി പറയുന്നത്. അദ്ദേഹം അതിനെ കളിയാക്കി പറഞ്ഞതാണ്, ഇങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെയല്ല പ്രപഞ്ചം ഉണ്ടായത് എന്ന് വിചാരിച്ചു. പക്ഷെ അതെന്തായി? അതല്ലാത്ത മറ്റൊരു ശാസ്ത്രീയമായ നിഗമനത്തിലേക്ക് എത്താൻ ശാസ്ത്രത്തിന് സാധിച്ചില്ല. എന്നാൽ ഈ 1382 കോടി വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു? അങ്ങനെ ചിന്തിക്കണം, ശാസ്ത്രം കൃത്യമായ മറുപടി പറയണം. 1382 കോടി വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു? അതിനെക്കുറിച്ച് ശാസ്ത്രം പറയുന്നത് എന്താ അറിയോ? അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കാനേ പാടില്ല. അതിനെക്കുറിച്ച് യാതൊരു വിവരവും ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ സാധിക്കൂല, നാസ്തികന്മാർക്ക് വിശ്വസിക്കാൻ സാധിക്കൂല, വിശദീകരിക്കാൻ സാധിക്കൂല. അവിടെയാണ് അള്ളാഹ് പറഞ്ഞത്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞാനാണ്. ഇനി നിങ്ങൾ നോക്കൂ, സൗരയൂഥം, നമ്മൾ ജീവിക്കുന്ന ഭൂമിയടക്കം സൂര്യന്റെ സൗരയൂഥത്തിൽ 8 ഗ്രഹങ്ങളാണുള്ളത്. നേരത്തെ 9 ഉണ്ടായിരുന്നു, ഒന്നിനെ ഒഴിവാക്കി. ഈ 8 ഗ്രഹങ്ങളിൽ ആ സൂര്യനെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ 8 ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹമാണ് നമ്മൾ ജീവിക്കുന്ന ഭൂമി. ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. ഈ ഭൂമി നമ്മൾ ആലോചിക്കേണ്ട സംഗതി എന്താ അറിയോ? സൂര്യൻ എന്ന് പറഞ്ഞാൽ സൗരയൂഥത്തിൽ ഉൾക്കൊള്ളുന്ന ഭൂമിയും സൂര്യനും അടക്കമുള്ള ഈ മിൽക്കി വേയിൽ ഏകദേശം 100 ബില്യൺ നക്ഷത്രങ്ങളുണ്ട് എന്നാ പറയുന്നത്. 100 ബില്യൺ നക്ഷത്രം. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഈ ഭൂമിയിൽ അളക്കുമ്പോൾ സാധാരണ പറയാം, നമ്മൾ കിലോമീറ്റർ അത് ദൂരെ അളക്കാൻ വേണ്ടി പറയുന്നത് കിലോമീറ്റർ അളവല്ല. പക്ഷെ ഭൂമിക്ക് പുറത്തു പോയാൽ നമ്മൾ അളവളക്കൽ എങ്ങനെയാണ്? പ്രകാശവർഷം കണക്കാക്കിയിട്ടാണ്. പിന്നെ പറയലാ കിലോമീറ്റർ പറയാൻ കഴിയൂല, ഇത്ര പ്രകാശവർഷം അകലെന്നെ പറഞ്ഞു എന്നതുപോലെ ഇതിന്റെ കണക്ക് പറയുന്നത് മില്യൺ, ബില്യൺ, ട്രില്യൺ ഈ രൂപത്തിലാണ്. എന്ന് പറഞ്ഞാല് വലിയ സംഖ്യയാണ്. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ തന്നെ 10 കോടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്ന് പറഞ്ഞാൽ സൂര്യനടക്കമുള്ള മിൽക്കി വേയിൽ ഉള്ള നക്ഷത്രങ്ങളുടെ എണ്ണം ശാസ്ത്രം പറയുന്നത് 100 ബില്യൺ നക്ഷത്രങ്ങളുണ്ട് എന്നാണ്. 100 ബില്യൺ. സൂര്യനേക്കാൾ എത്രയോ പതിന്മടങ്ങ് വലിപ്പമുള്ള നക്ഷത്രങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ. ഈ പ്രപഞ്ചം ഇപ്പോഴും വികസിച്ചു കൊണ്ടേയിരിക്കുക എന്നാണ് പറയുന്നത് ശാസ്ത്രം. നിങ്ങളുടെ മനസ്സിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കണം. ഇതൊരു മഹാത്ഭുതമാണ്, മഹാ അത്ഭുതമാണിത്. മാത്രവുമല്ല 125 ബില്യൺ ഗാലക്സികൾ ഇന്ന് പ്രപഞ്ചത്തിലുണ്ട് എന്നാണ്. 125 ബില്യൺ എത്രയാണ് ഗാലക്സികൾ? ഒരു ഗാലക്സിയിലോ 100 ബില്യൺ കണക്കിന് നക്ഷത്രങ്ങൾ. ഒരു ഗാലക്സിയിൽ 100 ബില്യൺ നക്ഷത്രങ്ങൾ. അങ്ങനത്തെ 125 ബില്യൺ ഗാലക്സികൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. എന്തൊരു അത്ഭുതമാണ് സഹോദരന്മാരെ! ഇതൊക്കെ ഒരു യാദൃച്ഛികമായി തട്ടാതെ മുട്ടാതെ വളരെ ക്ലിയറായി സെക്കൻഡുകൾക്ക് വ്യത്യാസമില്ലാതെ സൂര്യന്റെയും ചന്ദ്രന്റെയും ഭൂമിയുടെയും എല്ലാം ചലനം വളരെ കൃത്യമായി അല്ലേ? നമുക്ക് ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്. അത് എന്തെങ്കിലും കുറയലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. എല്ലാം വളരെ കൃത്യമാണ്. ഇതെല്ലാം യാദൃച്ഛികമായി ഉണ്ടായി എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കും. യാദൃച്ഛികമായി എന്തെങ്കിലും ലോകത്തുണ്ടാവുമോ? നാസ്തികന്മാർ ഉത്തരം പറയണം. എന്തെങ്കിലും ഒരു സാധനം പുറമേയുള്ള ഒരു പവറില്ലാതെ, പുറമേ നിന്നും ഒരു പവറില്ലാതെ എങ്ങനെ ബിഗ് ബാങ് ഉണ്ടായി? ഒരു സ്ഫോടനം നടക്കണമെങ്കിൽ അതിന് പുറമേ നിന്നുള്ളൊരു പവർ വേണം. ഈ പവറാണ് നമ്മൾ പറയുന്നത്, ഈ ശക്തിയാണ് നമ്മൾ പറയുന്നത് പടച്ചവൻ അള്ളാഹു. വിശ്വാസികൾ പറയും, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. വല്ലാത്ത പദങ്ങളാണത്. ഈ പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങൾ, സൃഷ്ടിപ്പിന്റെ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയാൽ വിശ്വാസികൾ പറയും റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. പടച്ചോനെ, റബ്ബേ, ഈ അണ്ഡകടാഹങ്ങൾ, നക്ഷത്രക്കോടികൾ, ഗാലക്സികൾ, നെബുലകൾ ഇവയെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് നീ വെറുതെയല്ല, നീ വെറുതെ സൃഷ്ടിച്ചതല്ല. അങ്ങനെ യാദൃച്ഛികമായി ഒന്നും ഉണ്ടാകുമെങ്കിൽ അതിന്റെ ഒരിക്കലും തന്നെ വ്യവസ്ഥാപിതമായി നടക്കൂല. നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാ. യാദൃച്ഛികമായ ഒരു സംഗതി ഉണ്ടായാൽ അതിന്റെ ഒരു വ്യവസ്ഥയുണ്ടാവൂല, ഒരിക്കലും വ്യവസ്ഥ ഉണ്ടാവൂല. യാദൃച്ഛികമായി സംഭവിച്ചാൽ അതൊക്കെ കൃത്യമായ ഒരു പാത്രത്തിൽ നമ്മൾ കുറെ മണ്ണിട്ട് ഇങ്ങനെ അത് നമ്മൾ കുലുക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ മണ്ണിന്റെ അയിരുകളിൽ നിന്നും ഇരുമ്പിന്റെ മുട്ടുസൂചി ഉണ്ടാവൂല.
പിന്നുകൾ ഉണ്ടാവൂല, ചെമ്പിന്റെ അയിരുകൾ ഉണ്ടാവൂല. അതൊക്കെ വ്യവസ്ഥാപിതമായി ഓരോ ഗ്രഹങ്ങളിലും വേണ്ട രൂപത്തിൽ ചൂട് വേണ്ടയിടത്ത് ചൂട്, തണുപ്പ് വേണ്ടയിടത്ത് തണുപ്പ്, എല്ലാം വളരെ കൃത്യമായി. എന്തിനേറെ പറയുന്നു, ബിഗ് ബാങ് തിയറി ഉണ്ടായതിനു ശേഷമാണ് രാവും പകലും ഉണ്ടാകുന്നത്, ദിവസമുണ്ടാകുന്നത്, സമയമുണ്ടാകുന്നത്, എല്ലാം ഉണ്ടാകുന്നത് ബിഗ് ബാങ് തിയറിക്ക് ശേഷം, മഹാവിസ്ഫോടനത്തിന് ശേഷം. ഇതൊക്കെ യാദൃച്ഛികമായി ഉണ്ടായി എന്നാണ് വിശ്വസിക്കേണ്ടത്, അല്ല എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. അപ്പോ ഈ പ്രപഞ്ചത്തിന് ഒരു പടച്ചോനുണ്ട്. ഇത് നമ്മൾ വെറുതെ വിശ്വസിച്ചല്ല, ഉണ്ട് ഉണ്ട് എന്ന് വിശ്വസിച്ചല്ല അല്ല. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ആലോചിക്കുക, നമ്മളുടെ വിവരം വെച്ച് ആലോചിക്കുക. ഈ അണ്ഡകടാഹത്തിൽ എന്തുകൊണ്ട് ഭൂമി മാത്രം ഇങ്ങനെ മനുഷ്യന് വാസയോഗ്യമാക്കി? ശ്വസിക്കുവാനുള്ള വായുവും കുടിക്കുവാനുള്ള വെള്ളവും താമസിക്കാനുതകുന്ന രൂപത്തിലുള്ള ഇവിടത്തെ സംവിധാനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി? ഒന്നിൽ നിന്നും പൊട്ടിപ്പോയതാണെങ്കിൽ എല്ലാറ്റിനും ഒരേ സ്വഭാവമല്ലേ കാണിക്കേണ്ടത്? ഇത് അള്ളാഹുവാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, പടച്ചോനാണ് ഇത് പടച്ചവൻ, പടച്ചോനാണ് ഈ പ്രപഞ്ചത്തിലെ സകലമാന വസ്തുക്കളും പടച്ചവൻ. അതുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.